ആലിസ് അവളുടെ ബോസിന്റെ ഓഫീസിലേക്ക് കയറി പോകുമ്പോൾ അയാളാന്ന് വെച്ചാൽ അപമര്യാദയായിട്ട് അവളോട് പെരുമാറാണ്. അവളത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് തന്നെയായിരുന്നു അകത്തേക്ക് പോയത്. കാരണം ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികളോട് അയാൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ആലിസ് ആണെന്ന് വെച്ചാൽ ഒരു വക്കീലായിരുന്നു. അതുകൊണ്ട് അവൾ അവളുടെ ഫോണിൽ ഇയാളെക്കുറിച്ചുള്ള എല്ലാ തെളിവും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അയാളുടെ റൂമിലേക്ക് ഒറ്റയ്ക്ക് പോയത്. അയാൾ ഫോൺ തല്ലി പൊട്ടിക്കുന്നുണ്ടെങ്കിലും ഓൾറെഡി അത് ലൈവ് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആലിസിന് എല്ലാ തെളിവും കിട്ടാണ്. അങ്ങനെ അയാൾക്കെതിരെ വാദിക്കാനുള്ള തെളിവുകളായ സന്തോഷത്തിൽ ആലിസ് അവളുടെ വീട്ടിലേക്ക് പോയി അനിയത്തെ വിളിക്കുന്ന സമയമാണ് ഒരുപാട് ഗുളികകൾ അവിടെ തട്ടി മറിഞ്ഞ് കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ വാഷ്റൂമിൽ പോയി നോക്കുമ്പോൾ തന്റെ അനിയത്തി ലില്ലി ആത്മഹത്യക്ക് ശ്രമിച്ചേക്കാണ്. കാരണം എന്താന്ന് അവൾക്ക് പോലും അറിയില്ല. ആലിസ് ആണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ലില്ലിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ ഒരു പയ്യനെ കുറിച്ച് അവൾ പറയുന്നുണ്ട്, മൈക്കിൾ. അത് അവളുടെ ബോസ് ആയിരുന്നു. ആലിസ് ലില്ലിയുടെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി ലോക്ക് തുറന്ന് അത് ആർക്കാണ് അവൾ കുറേ മെസ്സേജ് അയച്ചേക്കുന്നത് നോക്കുമ്പോഴാണ് മൈക്കിളിനാണ് കുറേ മെസ്സേജ് അയച്ചേക്കുന്നത്. എന്നാൽ ഓരോ മെസ്സേജിന് പോലും മൈക്കിൾ റിപ്ലൈ കൊടുത്തിട്ടേ ഇല്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ തേച്ചു എന്ന്. ദേഷ്യം വന്ന ആലിസ് ആണെന്ന് വെച്ചാൽ തന്റെ അനിയത്തി വർക്ക് ചെയ്യുന്ന ആ ഒരു ഓഫീസിലേക്ക് മൈക്കിളിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. എന്നാൽ അവിടുത്തെ സെക്യൂരിറ്റി പാസ് ഇല്ലാതെ കിടത്തി വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവള് അവിടെ ലോഡിങ്ങിനായിട്ട് ആൾക്കാർ വരില്ലേ, ആ ഒരു യൂണിഫോം ഇട്ടുകൊണ്ട് മുഖം മറച്ച് ലിഫ്റ്റിലേക്ക് കയറാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ അവിടേക്ക് ഒരാൾ വരുന്നുണ്ട്. ഒരു പെണ്ണല്ല ഇങ്ങനെ ജോലി ചെയ്യുന്നത് കണ്ടത്, നിങ്ങൾക്കൊന്ന് ഹെൽപ്പ് ചെയ്തൂടെ എന്ന് സെക്യൂരിറ്റിയോട് ചോദിക്കുമ്പോൾ എങ്ങാനും അവനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ആലിസിന്റെ മുഖം കാണുമല്ലോ, അത് കാണാതിരിക്കാൻ വേണ്ടി ആലിസ് പറയാണ് വേണ്ട കുഴപ്പമില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് പിടിച്ചോളാന്ന്. അങ്ങനെ ലിഫ്റ്റിൽ കയറിയ സമയം അയാളും കൂടെ കയറുന്നുണ്ട്. ആലിസ് പെട്ടെന്ന് തന്നെ ഈ പെട്ടികളെല്ലാം അയാളെ കൊടുത്തോണ്ട് ആ എന്റെ മനസ്സ് മാറി, ഇനി ഇത് നിങ്ങൾ പിടിച്ചോന്നും പറഞ്ഞ് അവന്റെ കയ്യിൽ കൊടുക്കാണ്. എന്നിട്ട് മൈക്കിളുടെ ഓഫീസിലേക്ക് കയറി പോകുന്നുണ്ട്. ഇവളാന്ന് വെച്ചാൽ മൈക്കിളുടെ ഓഫീസിലേക്ക് എങ്ങനെയും കയറി പറ്റണമല്ലോ, അവിടെ ആണെങ്കിൽ കുറെ വർക്കേഴ്സും ഉണ്ട്. അപ്പൊ ഈ ഒരു കാർഡ്ബോർഡും പെട്ടിയെല്ലാം പിടിച്ചിരിക്കുന്ന ആളോട് ആ വേഗം വായോ വേഗം വായോ, ബോസിന് ഈ ബോക്സ് ഒക്കെ കൊണ്ട് കൊടുക്കേണ്ടതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആക്ട് ചെയ്യാണ്, മൈക്കിളിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബോക്സ് എന്നുള്ള രീതിയിൽ. എന്നാൽ ബാക്കിയുള്ള വർക്കേഴ്സ് എല്ലാവരും ഇവൾ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് അവൻ തന്നെയായിരുന്നു മൈക്കിൾ. അപ്പോൾ ഇവൾ ഇത്രയും പെരുത്ത് ആക്ട് ചെയ്തത് വെറുതെ ആയിപ്പോയി. അങ്ങനെ അവൾ മൈക്കിളിനെ ഭീഷണിപ്പെടുത്തി എൻ്റെ അനിയത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത് നിങ്ങൾ കാരണമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മൈക്കിൾ പറയാണ് ഞാൻ അവളെ സ്നേഹിച്ചിട്ടുമില്ല, എനിക്ക് അവളെ ഇഷ്ടവും ഇല്ല, അവൾ കുറേ നാളായി എൻ്റെ പിന്നാലെ നടക്കുന്നു, പക്ഷെ എനിക്ക് അവളോട് ഇഷ്ടം വേണ്ടേ, ഇത് നോക്കിയേ ഇതിലൊരു മെസ്സേജിന് പോലും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല, അവളെ അങ്ങോട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കാട്ടിക്കൊടുക്കുന്നുണ്ട്. ആലിസിനെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നും തന്നെ പറയാൻ പറ്റുന്നില്ല. അവളപ്പോൾ തന്നെ എൻ്റെ അനിയത്തി ഈ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ പോവാന്ന് പറയുമ്പോൾ അഥവാ കമ്പനി പിരിച്ചു വിടാതെ ഇവിടെ നിന്ന് ആരെങ്കിലും റിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പെനാൽറ്റി ആയിട്ട് ഒരുപാട് പൈസ അടയ്ക്കണം എന്ന് പറയാണ്. ദേഷ്യം വന്ന ആലിസ് ഇതിനുള്ളൊരു പ്രതിവിധിയായിട്ട് ഞാൻ എന്തായാലും തിരിച്ചു വരും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ആലിസ് കുത്തിരുന്ന് നോക്കിയതിന് ശേഷം അവളൊരു തെളിവ് കണ്ടെത്താണ്. കമ്പനിയിലെ ഏതെങ്കിലും സ്റ്റാഫ് റെസിഗ്നേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ അതിനുള്ള റിപ്ലൈ കമ്പനി ഓണർ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു റെസിഗ്നേഷൻ സ്വീകരിച്ചതായി കണക്കാക്കപ്പെടും. ലില്ലിയാണെന്ന് വെച്ചാൽ അവൾ മെസ്സേജ് അയക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ എനിക്ക് റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ റിസൈൻ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ ഒരു മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കോൺട്രാക്റ്റും ഈ മെസ്സേജ് എല്ലാം ഒത്തു നോക്കിയിട്ട് മൈക്കിളിനെന്ന് വെച്ചാൽ ഒരു പിടിയില്ലാതിരിക്കുകയാണ്. കാരണം അവൾ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു. അത് അറിയിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ വക്കീലിനെ അവൻ വിളിച്ചു വരുത്തുന്നുണ്ട്. വക്കീലാണല്ലോ ഈ കോൺട്രാക്ട് പേപ്പറൊക്കെ തയ്യാറാക്കിയത്. അങ്ങനെ വക്കീലിനോടുള്ള ദേഷ്യത്തിൽ അവൻ ആ ഒരു കോൺട്രാക്ട് പേപ്പർ അയാളോട് തിന്നാൻ പറയാണ്. അയാളാന്ന് വെച്ചാൽ തിന്നോണ്ടേ ഇരിക്കുകയാണ്.
മൈക്കിൾ ആലിസിനോട് പറയാണ്, ഒരു കാര്യം ചെയ്യ്, നിന്റെ അനിയത്തിയെ ഞാൻ ഇവിടെ തന്നെ വർക്കിനിടാം, പക്ഷേ വേറൊരു ഡിപ്പാർട്ട്മെന്റിലിടാം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മീറ്റ് ചെയ്യേണ്ട വരില്ലല്ലോ എന്ന് പറയാം.
ആണ്.
അതുപോലെ തന്നെ ആലിസിനെ ഞാൻ എൻ്റെ വക്കീലായിട്ട് തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ നിന്റെ കൂടെ ജോലി ചെയ്യാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ മൈക്കിൾ ഒരു വലിയ ബിസിനസ്സുകാരനല്ലേ, അവനക്ക് അതിൻ്റെതായ കുരുട്ട് ബുദ്ധിയൊക്കെ ഉണ്ട്. അവനാന്ന് വെച്ചാൽ ആലിസിന്റെ ഓണറിനോട് സംസാരിച്ചിട്ട് ആലിസിന്റെ കോൺട്രാക്ട് മൈക്കിളുടെ പേരിലേക്ക് മാറ്റാണ്. അതുകൊണ്ട് തന്നെ ആലിസിന് അവന്റെ കീഴിൽ ജോലി ചെയ്തേ പറ്റൂ എന്നുള്ളതാവാണ്. അന്ന് രാത്രി ഇവൾ അപ്പോയിന്റ് ചെയ്തതിന്റെ പാർട്ടി നടക്കുന്നതിന്റെ ഇടയിൽ ആലിസ് നന്നായിട്ട് കുടിക്കുന്നുണ്ട്. അവൾ അങ്ങനെ അവിടെ തളർന്ന് വീഴാണ്. പിറ്റേ ദിവസം എണീറ്റ് നോക്കുമ്പോൾ അവളെ ഡ്രസ്സെല്ലാം ഊരി കിടക്കുന്നു. അവളെന്ന് വെച്ചാൽ ഇപ്പം മൈക്കിളിന്റെ കൂടെ മൈക്കിളുടെ വീട്ടിലാണുള്ളത്. മൈക്കിൾ തന്നെ എന്തൊക്കെ ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് മൈക്കിളിനോട് അവൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ആ സോഫയിലാണ് ഇന്നലെ കിടന്നത്, നീ കുടിച്ച് ലക്കുലാവാനും ഇല്ലാണ്ട് അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ അറിയാതെ എടുത്തുകൊണ്ട് വന്നതാന്നൊക്കെ പറയാണ്. എന്നാൽ അവൾ പേടിച്ചിട്ട് ലില്ലി എങ്ങാനും ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തായാലും ദേഷ്യം വരും, ലില്ലി ഇത് അറിയാണ്ടിരിക്കട്ടെ എന്ന് പറയുമ്പോൾ മൈക്കിൾ ഒരു ഫോട്ടോ എടുത്തിട്ട് ഓൺലൈനിൽ വന്ന ന്യൂസുകളൊക്കെ കാട്ടിക്കൊടുക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി മൈക്കിളുടെ ആലിസിൻ്റെ പേരിൽ ഒരു ചീത്തപ്പേര് വന്നു കഴിഞ്ഞു. അവർ രണ്ടുപേരും ലവേഴ്സാണ്, അവർ രണ്ടുപേരും ഒന്നിച്ചാണ് താമസിക്കുന്നതെന്നെല്ലാം ഇപ്പം ന്യൂസ് വന്നേക്കാണ്. അതുകൊണ്ട് എന്തായാലും ലില്ലി ഇത് അറിഞ്ഞിട്ടുണ്ടാവും. ലില്ലി ആണെന്ന് വെച്ചാൽ ആലിസിനെ വിളിച്ചോണം വിളിച്ചോണ്ടിരിക്കുകയാണ്. ആ ഒരു കോൾ ആലിസ് അറ്റൻഡ് ചെയ്യുന്നില്ല. അതിനുള്ള പ്രതിവിധി തേടാനായിട്ട് മൈക്കിളും ആലിസും കൂടി ഈ ഒരു ന്യൂസ് പുറത്തുവിട്ട ആ ഒരു കമ്പനിയില്ലേ അവിടേക്ക് പോകുന്നുണ്ട്. അവിടുത്തെ ആളോട് എത്ര പൈസ വേണമെങ്കിലും തരാം, ഈ ന്യൂസ് ഫേക്ക് ആണെന്ന് അടിക്കണമെന്ന് പറയുമ്പോൾ അയാൾ സമ്മതിക്കുന്നേ ഇല്ല. ആ ഒരു സമയം ആലിസ് ആണെന്ന് വെച്ചാൽ അയാളെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ്, ഞാനും ഇതുപോലെ തന്നെയാണ് അനുഭവിക്കുന്നത്, ഇവനെല്ലാം ചെയ്തത്, ഇവനെന്നെ ഭീഷണിപ്പെടുത്തിയതാന്നൊക്കെ പറഞ്ഞ് മൈക്കിളുടെ പേരിൽ എല്ലാ കുറ്റവും ഇതാക്കാണ്. എന്നിട്ട് ആ ഒരു ഓണറിന്റെ നെഞ്ചിൽ തല ചായ്ച്ച് ആലിസ് കിടക്കാണ്. അയാളാന്ന് വെച്ചാൽ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇത് ആലിസ് അറിയാതെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആലിസ് അയാളെ ഭീഷണിപ്പെടുത്താണ്, ഈ ഫോട്ടോ ഞാൻ നിങ്ങളുടെ വൈഫിന് കാട്ടിക്കൊടുത്താൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പിരിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ അതിൽ വീണിട്ട് അത് ഫേക്ക് ന്യൂസ് ആണെന്ന് അടിച്ചിറക്കാണ്. അതുകൊണ്ട് തന്നെ ലില്ലിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് ആലിസിനൊരു കാരണം കിട്ടാണ്. അവളത് ഫേക്ക് ന്യൂസാണെന്ന് കാട്ടിക്കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഒരിക്കലും മൈക്കിളിനായിട്ട് ഞാൻ സെറ്റ് ആവില്ല, അവൻ്റെ കീഴിൽ ഇപ്പം ഞാൻ വക്കീലായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവൻ്റെ ഒപ്പം എനിക്ക് വർക്ക് ചെയ്യേണ്ടി വരും, പക്ഷെ ഒരിക്കലും ഞാനും അവനും ലവ് ചെയ്യേ ഞങ്ങൾ ഒന്നിച്ചാവേ ഒന്നും ചെയ്യില്ല എന്ന് ലില്ലിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് ആലിസ്. പക്ഷേ എന്ന് വെച്ചാൽ ഇതിനിടയിൽ തന്നെ ആലിസിന് മൈക്കിളിനോട് ഒരു ഇഷ്ടം വന്ന് തുടങ്ങിയിരുന്നു. അവൻ്റെ സ്വഭാവം എല്ലാം എന്തോ ആലിസിന് ഇഷ്ടപ്പെട്ടിരുന്നു. അവരങ്ങനെ കൂടുതൽ വർക്ക് ചെയ്യും തോറും ഇഷ്ടം കൂടി കൂടി വരാണ്. അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും റൊമാൻസ് ഒക്കെ വരുന്നുണ്ട്. കാരണം രാവും പകലും അവരൊന്നിച്ചല്ലേ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം മൈക്കിളാന്ന് വെച്ചാൽ ആലിസിനോട് ഇന്ന് നമ്മൾക്കൊരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിൽ കാണാമെന്ന് പറയുന്നുണ്ട്. അന്ന് ആലിസാന്ന് വെച്ചാൽ നല്ല ഭംഗിയിൽ ഡ്രസ്സൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. അതിൽ തന്നെ മൈക്കിൾ മയങ്ങി വീഴുന്നുണ്ട്. അന്ന് ആ റെസ്റ്റോറൻറ്റിലെ പാർട്ടി വെച്ചിട്ട് വേറൊരു സ്റ്റാഫിനെയും കാണാതിരുന്ന ആലിസാന്ന് വെച്ചാൽ മൈക്കിളിനോട് ഈ മീറ്റിങ്ങിന്റെ കാര്യമൊക്കെ നുണ പറഞ്ഞതാണോ, എല്ലാവരെയും വിളിക്കാണ്ട് നമ്മ രണ്ടുപേരും മാത്രമാണോ ഈ മീറ്റിംഗ് ചോദിക്കുമ്പോൾ വിക്കി വിക്കിയാണെങ്കിലും മൈക്കിൾ അതേ എന്ന് പറയുന്നുണ്ട്. ദേഷ്യം വന്ന ആലിസ്, നീ എന്നോട് നുണ പറഞ്ഞൂലേ, ഈ ഒരു ചെറിയ കാര്യത്തിന് എന്നോട് നുണ പറഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞ് അവൾ ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ മൈക്കിൾ പിന്നാലെ പോയി, ഞാൻ നിന്നോട് നുണ പറഞ്ഞു ശരിയാണ്, പക്ഷെ അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്ക് നിന്നെ ഇഷ്ടമായോണ്ടാ, I love you എന്ന് പറഞ്ഞ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു മിനിറ്റ് ആലിസ് സ്റ്റെക്കായെങ്കിലും പിന്നീട് അവൾ ലില്ലിയെ കുറിച്ച് ആലോചിക്കുകയാണ്.
അതൊന്നും ശരിയാവില്ല, ലില്ലി കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവാനാ, അതൊന്നും ഒരിക്കലും നടക്കില്ല എന്ന് അവൾ അത് തടഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ മൈക്കിള് ലില്ലിയെ മാത്രം ആലോചിച്ചുകൊണ്ട് നിനക്ക് എന്നെ മറക്കാൻ പറ്റുമെന്നും പറഞ്ഞ് ആലിസിനെ കിസ് ചെയ്യാണ്. അങ്ങനെ അവർ രണ്ടുപേരും സെറ്റ് ആവാണ്. ആലിസിന് ഓൾറെഡി ഇഷ്ടമുണ്ടല്ലോ, അതുകൊണ്ട് അവൾ ലില്ലിയെ ഒന്നും ആലോചിച്ചില്ല. അങ്ങനെ ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞു. ഇവരാന്ന് വെച്ചാൽ ഇപ്പൊ ഭയങ്കര കണക്റ്റഡ് ആണ്. ചില ദിവസം രാത്രിയിൽ ആലിസൺ എന്ന് വെച്ചാൽ അവളുടെ വീട്ടിലേക്ക് പോകൂല, മൈക്കിളുടെ ഒപ്പമൊക്കെ കിടക്കാറ്. ലില്ലിയോട് എന്തെങ്കിലും കള്ളൊക്കെ അവൾ പറയായിരുന്നു. അങ്ങനെ മൈക്കിൾ ഇപ്പൊ കുറച്ച് ദിവസത്തേക്ക് ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് പോയേക്കാണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി മിസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ലില്ലിയുടെ അടുത്താണെങ്കിൽ പോലും മൈക്കിളിനെ മിസ് ചെയ്തുകൊണ്ട് തന്നെ അവൾ ഫോൺ എടുത്തിട്ട് മൈക്കിളിന് ഒരുപാട് മെസ്സേജും ഫോട്ടോസും ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. മൈക്കിളും അവൻ ഒരുപാട് തിരക്കിന്റെ ഇടയിലാണ് അവളുടെ ഈ മെസ്സേജ് ഒക്കെ എടുത്ത് നോക്കുന്നത്. എന്നാൽ പെട്ടെന്ന് മൈക്കിളിന്റെ ബാക്കിലൂടെ ഒരു പെണ്ണ് വന്ന് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു സമയം ആലിസിനോട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്ന മൈക്കിളാന്ന് വെച്ചാൽ ഫോൺ മറച്ചു പിടിക്കുന്നുണ്ട് ആ ഒരു പെണ്ണ് കാണാതെ. അങ്ങനെ ബിസിനസ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഈ ഒരു പെണ്ണും മൈക്കിളും കൂടി തിരിച്ച് ഓഫീസിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു പെണ്ണും മൈക്കിളിന്റെ ഷർട്ടിന്റെ ഹുക്കിലൊക്കെ പിടിച്ച് ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് സംസാരിക്കുന്ന നേരെ അവിടെ ആലിസ് കടന്നു വരുമ്പോൾ അവർ നേരെ ചൊവ്വേ നിൽക്കും. ആലിസ് ഇതാരാ എന്ന് മൈക്കിളിനോട് ചോദിക്കുമ്പോൾ ആ പെണ്ണ് പെട്ടെന്ന് ഞാനാരാന്നോ, ഞാനിവന്റെ വൈഫാ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കാണ് ആലിസ്. ഇനി എന്താവുന്ന നമുക്ക് നെക്സ്റ്റ് പാർട്ടി കാണാം കേട്ടോ. അടുത്ത പാർട്ടി കൊണ്ട് ഇത് നമ്മൾ അവസാനിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് പാർട്ട് വരുന്നവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാ.